പടന്നക്കാട് നമ്പ്യാർക്കാൽ പുതുക്കൈ റോഡിനായി വയഡക്ട് പാലം പ്രയോജനപ്പെടുത്തുമെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Muhammad Riyas. E Chandrasekharan M L A ഉന്നയിച്ച സബ്മിഷനായിരുന്നു മന്ത്രിയുടെ മറുപടി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Highway വികസനത്തിന്റെ പ്രവൃത്തി ജില്ലയിൽ അതിവേഗം പുരോഗമിച്ചു വരികയാണ്. ഇതിനിടയിലാണ് കാഞ്ഞങ്ങാട് നീലേശ്വരം പാതയിൽ പടന്നക്കാട് നിലവിലെ മേൽപ്പാലത്തോട് ചേർന്ന് പുതിയ മേൽപ്പാലം കൂടി നിർമ്മിക്കുന്നത്. എന്നാൽ മതിയായ സ്ഥലമില്ലാത്തതിനാൽ പാലം നിർമ്മാണം പൂർത്തിയായാൽ വാഴുന്നൂറടി, പുതുക്കൈ ഭാഗങ്ങളിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കും. ഇതിനെതിരെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധവും ശക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും കരാറുകാരുമായി ചർച്ച നടത്തുകയും ചെയ്തു. തുടർന്ന് സർവീസ് റോഡ് നിർമ്മിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ശുപാർശ ചെയ്യുകയായിരുന്നു. നിലവിലെ സർവീസ് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് പാലത്തിന്റെ ഇരുവശങ്ങളിലേക്കും അടിപ്പാത നിർമ്മിക്കാനായിരുന്നു അന്ന് തീരുമാനമായത്. നിലവിൽ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട അപാകതകൾ പരിഹരിക്കുന്നതിനായി പതിനഞ്ച് സെന്റ് ഭൂമി കൂടി അക്വിസിഷൻ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് E Chandrasekharan M L A നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചത്.
അവിടെ ഏതാണ്ട് ഇപ്പോൾ നിലവിലുള്ള ഒരു റോഡിലെ ഗതാഗതം തന്നെ പൂർണ്ണമായി തടസ്സപ്പെടുന്ന അവസ്ഥയാണ്. അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, കാഞ്ഞങ്ങാട് നഗരസഭയിലെ ഒരു പ്രദേശവും നീലേശ്വരം നഗരസഭയിൽപ്പെടുന്ന ഒരു പ്രദേശവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു പോകുന്ന നമ്പ്യാർക്കാൽ പാലം ഉൾപ്പെടെ, നമ്മുടെ ഗവൺമെൻറ് നിർമ്മിച്ച പാലമാണ്. ആ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെയുള്ളത് ഇപ്പോഴത്തെ പുതുതായി നിർമ്മിക്കുന്ന പാലത്തിൻ്റെ പാലത്തിനടിയിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ്. എന്ന് പറഞ്ഞാൽ അതിലൂടെ കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും.
Yes. യെസ്.
മറുപടിയായി പടന്നക്കാട് നമ്പ്യാർക്കൽ പുതുക്കൈ റോഡിനായി വയഡക്ട് പാലം പ്രയോജനപ്പെടുത്തുമെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി.
ദേശീയപാത അതോറിറ്റിയുടെ അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് തേടിയിരുന്നു. പടന്നക്കാട്ട് പുതിയ പാലം മേൽപ്പാലം നിർമ്മിക്കുമ്പോൾ നൂറ്റി എഴുപത് മീറ്റർ നീളത്തിൽ സർവീസ് റോഡിന് ആവശ്യമായ ഭൂമി നിലവിൽ ഏറ്റെടുത്തത് പ്രകാരം ലഭ്യമല്ല. ഈ വിഷയത്തിൽ ജനുവരി പതിനൊന്നിന് ജില്ലാ collector, Competent Authority of Land Acquisition Officer, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചേർന്ന് സംയുക്ത സ്ഥലപരിശോധന നടത്തുകയുണ്ടായി. നമ്പ്യാർക്കൽ റോഡ് ഉപയോഗിക്കുന്നവർക്ക് ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ക്രോസ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന തീരുമാനമാണ് ഉണ്ടായത്. ചെയിനേജ് എൺപത്തെട്ട് പ്ലസ് നാനൂറ്റി നാൽപ്പത് ഭാഗത്ത് അഞ്ച് മീറ്റർ മൂന്ന് മീറ്റർ വലിപ്പത്തിൽ ബോക്സ് നിർമ്മിക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്പ്യാർക്കൽ റോഡ് ഉപയോഗിക്കുന്നവർക്ക് ഈ വയഡക്റ്റ് ഉപയോഗിക്കാനാകുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്.
Kasaragod മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തിയഞ്ച് മീറ്റർ ആറുവരി പാത യാഥാർത്ഥ്യമാക്കാൻ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയുടെ ഫണ്ട് സർക്കാർ വിനിയോഗിച്ചതായും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്താകെ Kasaragod മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പാത യാഥാർത്ഥ്യമാകാൻ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ സംസ്ഥാന സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഫണ്ട് വിനിയോഗിച്ചു എന്നുള്ള കാര്യവും ഈ സഭയെ അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുക.
News bureau, Kanhangad.